Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ചെമ്മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പാനിൽ കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് സവാളയ്ക്ക് ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടിയും ചേർക്കണം, മുളക് പൊടിയും ചേർക്കാം. നമ്മൾ കുറച്ച് കുരുമുളക് ഏറെ ചേർക്കണം. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുരുമുളക് കുറച്ചേറെ ചേർത്താലും നല്ലതായിരിക്കും. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് ഇതൊന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സിമ്മി വെച്ച് മൂപ്പിച്ചാൽ മതിയാകും. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് എല്ലാം പിടിക്കുന്ന രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും ചേർക്കാം. ചെമ്മീനും ചേർത്ത് നല്ലപോലെ വീണ്ടും കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നമ്മളൊരു തക്കാളി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർക്കാം. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് നല്ല വറ്റിച്ചെടുക്കണം, നല്ല റോസ്റ്റാക്കി എടുക്കണം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ആ തക്കാളി എല്ലാം അതിൽ പിടിക്കുന്ന രീതിയിൽ സിമ്മി വെച്ച് കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. കുറച്ച് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. വീണ്ടും നല്ലപോലെ ഇളക്കി റോസ്റ്റാക്കി എടുക്കാം. കുറച്ചും കൂടെ വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. തക്കാളിയുടെ പുളിയൊക്കെ ഈ ചെമ്മീൻ റോസ്റ്റിന് വളരെ ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ച് കുറച്ച് എണ്ണയും ചേർത്ത് കുറച്ചും കൂടെ ഒന്ന് വരട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് കറിവേപ്പിലയും ചേർക്കാം. ഇതിൻ്റെ അരപ്പിനൊക്കെ ചോറിനാനൊക്കെ വളരെ നല്ലതാണ്, വളരെ ടേസ്റ്റാണ്. തക്കാളിയും കൂടി ചേർക്കുന്നത് ഒരു പ്രത്യേക രുചിയാണ്. അങ്ങനെ നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയെടുത്താൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനാൻ ഇത് മാത്രം മതിയാവും. വളരെ ടേസ്റ്റാണ്, വളരെ രുചികരമായിട്ടൊരു ചെമ്മീൻ റോസ്റ്റാണിത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും വരാം. Thank you.